മറ്റുള്ളവരെ അന്നം ഊട്ടി ഊട്ടി തന്നെ ഇവർ പിച്ചക്കാരനായി പോകുന്ന ചില സാഹചര്യങ്ങളാണുള്ളത്. അല്ലെങ്കിൽ അത് അങ്ങനെ തന്നെയാണ്. കാരണം സ്വന്തം പോക്കറ്റിൽ ചായ കുടിക്കാൻ പത്ത് പൈസ ഇല്ലെങ്കിലും അടുത്തവൻ്റെ നിന്ന് കടം വാങ്ങിക്കൊണ്ടുപോയി മറ്റുള്ളവരെ ഊട്ടി വളരെയേറെ മിടുക്കന്മാരാവുക എന്നൊരു പ്രവണത ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരു ഉപകാരം എന്നൊരു സാഹചര്യം വന്നാൽ ആരും ഉണ്ടാകാത്ത ഒരു സാഹചര്യം തന്നെയാണ്. ഒപ്പമുള്ളവരാലൊക്കെ തന്നെ ഇവരൊക്കെ പറ്റിക്കപ്പെടുന്ന സാഹചര്യങ്ങളും വളരെ അധികം കൂടുതൽ തന്നെയാണ്. സമ്പത്ത്പരമായ കാര്യത്തിലാണെങ്കിലും ഏറ്റവും അധികം പിന്നിലേക്കൊക്കെ സഞ്ചരിക്കുന്ന വ്യക്തിത്വങ്ങൾ തന്നെയാണ് ഇവരൊക്കെ. ഒടുവിൽ സ്വന്തം സുഹൃത്തുക്കൾക്ക് വരെ പല കാര്യങ്ങളുമൊക്കെ സഹായം ചെയ്തിട്ടും തിരികെ ഒന്നും ലഭിക്കാത്ത ഒരു സാഹചര്യങ്ങളും ഇവർക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ തൊട്ട് അടുത്ത്, അതായത് ഒരു നൂറ് മീറ്റർ അപ്പുറം നിൽക്കുന്ന ഒരു സുഹൃത്തിനെ വിളിച്ചാൽ പോലും അയാൾ പറയും ഞാനിവിടെ ഇല്ല, ദൂരെ എവിടെയോ ആണെന്നൊക്കെ പറഞ്ഞ് ഇവരെ പറ്റിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അത്യാവശ്യ ഘട്ടങ്ങളൊന്നും ഇവർക്ക് ആരും തന്നെ ഉപകരിക്കാറില്ല. ഇവരിൽ ഏറിയ പങ്കും ചെയ്യുന്ന തൊഴിൽ ഡ്രൈവിംഗ് സംബന്ധപ്പെട്ട തൊഴിലുകളായിരിക്കും, മെക്കാനിക്കൽ സംബന്ധപ്പെട്ട തൊഴിലുകൾ തന്നെയായിരിക്കും ഇവരിലേറെ പേരും ചെയ്യുന്ന ഒരു തൊഴിലെന്ന് പറയുന്നത്. അത് പലരും വിദേശത്തൊക്കെ പോയി ഒരുപാട് ധനമൊക്കെ സമ്പാദിച്ച് വളരെയേറെ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ച് സമ്പാദ്യം കൊണ്ട് സ്വന്തം കുടുംബത്തിനെയൊക്കെ നോക്കി ആ ഒരു കുടുംബത്തിനെ നല്ല ഗതിക്കൊക്കെ കൊണ്ടുവന്നതിന് ശേഷം ഇവർ പാപ്പരായി ഇവിടെ നാട്ടിലൊക്കെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാകുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതുപോലെ സംഗീതം സംബന്ധിച്ച കാര്യങ്ങളിലൊക്കെയും ഇവർക്ക് വളരെയേറെ ഇഷ്ടമുണ്ടാവും. അതായത് പഴയ കാലത്തുള്ള പാട്ടുകളൊക്കെ കേൾക്കാനായിട്ട് മകയിരക്കാർക്കൊക്കെ വളരെയേറെ ഇഷ്ടമുള്ള ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ പഴയത് എന്താണെങ്കിലും ഇവർക്ക് വലിയ താല്പര്യം തന്നെയാണ്. ഇവർക്ക് ഭക്ഷണ കാര്യത്തിലാണെങ്കിലും എന്ത് കാര്യത്തിലാണെങ്കിലും വലിയ താല്പര്യങ്ങളൊന്നും ഉള്ള വ്യക്തികളല്ല. ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല എന്നൊരു മനോഭാവം തന്നെയായിരിക്കും. അമ്മയോട് വളരെയധികം സ്നേഹമുള്ള വ്യക്തികൾ തന്നെയായിരിക്കും ഇവരൊക്കെയും. അതായത് അമ്മ എന്ത് കൊടുത്താലും അവർക്ക് അമൃത് തന്നെ ആണ് എന്നാണ് പറയേണ്ടത്. അതായത് പഴങ്കഞ്ഞി എടുത്ത് ഒരു മുളകെടുത്തിട്ട് കൊടുത്താലും അവർക്ക് അന്നത്തേക്ക് അത് അമൃത് തന്നെയാണ് എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഭക്ഷണ കാര്യത്തിൽ വലിയ നിർബന്ധങ്ങളൊന്നും തന്നെയില്ല. ഇപ്പൊ സ്വന്തം കുടുംബത്തിലൊക്കെ വളരെയേറെ കഷ്ടപ്പെട്ടൊക്കെ വളർന്നു വരുന്ന ഈ മകയിരംകാരൊക്കെ അവരുടേതായ സ്വന്തം അനുഭവത്തിൽ നിന്നും മറ്റുള്ളവരുടെ ജീവിതങ്ങളൊക്കെ കണ്ടെത്തുവാൻ ശ്രമിക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് മറ്റുള്ളവർക്ക് അന്നം വാങ്ങിക്കൊടുക്കുക, ചായ വാങ്ങിക്കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് വളരെയേറെ താല്പര്യമുള്ളത് തന്നെയാണ്. അപ്പോൾ ഇവർ ഭക്ഷണം കഴിക്കാനൊക്കെ പോയാലും സ്വന്തം ആയിട്ട് ഒറ്റയ്ക്കൊന്നും പോകാൻ താല്പര്യപ്പെടില്ല. ഇവർ കൂടെ ആരെങ്കിലും ഒക്കെ ഒരാളെ കൂടെ വിളിച്ചിട്ട് വാ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോവുകയും അവർക്ക് നല്ല ഭക്ഷണം വാങ്ങിക്കൊടുക്കുകയും ഇവരൊരു ചായ മാത്രം കുടിച്ചിട്ട് പെട്ടെന്ന് തന്നെ ബില്ലൊക്കെ കൊടുക്കാനായിട്ട് ചാടി എഴുന്നേൽക്കുന്ന ഒരു സ്വഭാവവും ഈ മകയിരം എന്ന ഒരു നക്ഷത്രത്തിനുണ്ട്. പലപ്പോഴും ഇവരുടെ നല്ല മനോഭാവത്തെ പലരും ചൂഷണം ചെയ്യുകയും ഇവര് അതിനാൽ തന്നെ ദുഃഖാവസ്ഥയിലേക്ക് ചെന്നപ്പെടുന്ന സാഹചര്യങ്ങളുമുണ്ട്. എന്നാലും പലരും തന്നെ ചില സന്ദർഭങ്ങളിലൊക്കെയും മദ്യപാനികളായി മാറുന്ന ഒരു സാഹചര്യവും ഉണ്ട് എന്നുള്ളതും കൂടി മനസ്സിലാക്കാം. കാരണം അവരുടെ ആ ഒരു ഒറ്റപ്പെടൽ അവരെ അങ്ങനെയൊക്കെ കൊണ്ടുപോയി എത്തിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. എന്നാൽ ഞാൻ പറയുന്നു, അങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ നിങ്ങൾ ഒഴിവാക്കണമെന്ന് തന്നെയാണ്.
കുടുംബപരമായ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇവരുടെ കുടുംബം വലിയ രീതിയിൽ ഒരു നല്ല സ്നേഹബന്ധത്തിൽ പോകുന്ന ഒരു സാഹചര്യമില്ല. പലരുടെയും കുടുംബ ബന്ധങ്ങളൊക്കെ പിരിഞ്ഞ് രണ്ട് ആയിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഭാര്യ ഭാര്യയുടെ വീട്ടിലും ഭർത്താവ് ഭർത്താവിന്റെ വീട്ടിലുമായി പിണങ്ങിയിരിക്കുന്ന സാഹചര്യം. ചിലപ്പോൾ ചിലർക്ക് അഞ്ചും ആറും വർഷമൊക്കെ പിണങ്ങിയിരിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാം. എന്നിരുന്നാലും ചില സന്ദർഭങ്ങളിലൊക്കെ ഒത്തുകൂടുന്ന ആ ഒരു സാഹചര്യം പിന്നീട് കുടുംബം നല്ല രീതിയിൽ പോകുന്ന ഒരു മനോഭാവമൊക്കെ ഇവർക്ക് ഉണ്ടെന്ന് തന്നെയാണ്. അതായത് ഇവരുടെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള തർക്കമെന്ന് പറയുന്നത് കുടുംബപരമായ സംഭാഷണങ്ങളിലൂടെ വരുന്നതും ഈ സമ്പത്ത് മറ്റു വല്ല വഴിക്കും സുഹൃത്തുക്കൾക്കൊക്കെ സഹായിക്കുന്ന ആ ഒരു രീതിയിലൊക്കെ തന്നെയാണ് ഇവർക്ക് കുടുംബപരമായ പ്രശ്നങ്ങളൊക്കെയും ഉണ്ടാകുന്നത് എന്നുള്ളതും കൂടി മനസ്സിലാക്കാൻ കഴിയും. ഇനി തിരുവാതിര എന്നൊരു നക്ഷത്രത്തെ കുറിച്ച് എടുക്കുകയാണെങ്കിൽ തിരുവാതിര എല്ലായിടത്തും വളരെയേറെ പോസിറ്റീവായിട്ടുള്ള ഒരു ചിന്താഗതിയുള്ള നക്ഷത്രം തന്നെയാണ്. ഇവരുടെ ആ പ്രസൻസ്, ഒരു ആറ്റിറ്റ്യൂഡ് വളരെ ഏറെ വിലമതിക്കേണ്ടത് തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ഇവരുടെ ആണായാലും ശരി പെണ്ണായാലും ശരി, ഇവര് ഒരു ഇടത്തുണ്ടെങ്കിൽ ഇവർ നാലു പേർക്കൊപ്പം വളരെയേറെ സന്തോഷകരമായ ഒരു സാഹചര്യത്തെ അവിടെ ഉണ്ടാക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എത്ര മോശകരമായ സാഹചര്യത്തിലും ഒരു നല്ല സന്തോഷത്തെ പ്രദാനം ചെയ്യുവാനായിട്ട് ഈ തിരുവാതിര നക്ഷത്രക്കാർക്ക് കഴിയും. അതുപോലെ തന്നെ ഇവർക്കുള്ള മറ്റൊരു പ്രത്യേകത, ഇപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ഒരു തിരുവാതിര നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ടെങ്കിൽ ആ ഒരു ഇടം സ്വർഗീയമായ ഒരിടമെന്ന് തന്നെയാണ് പറയേണ്ടത്. കാരണം എനിക്ക് ഈ ജാതക പരിശോധനകളിലൂടെയൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്, നേരിട്ടുള്ള അനുഭവങ്ങളിലൂടെയും എനിക്കറിയാവുന്നതും അത് തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ ഇവർ ഏതെങ്കിലും ഒരു ചെറിയ ഒരു സ്ഥാപനത്തിൽ ഒരു ചെറിയ ഒരു ജോലിയിലേക്ക് കടന്നു വരികയാണെങ്കിൽ ആ ഒരു സ്ഥാപനം ഒരു ആറ് മാസ കാലയളവിനുള്ളിൽ തന്നെ ഇവരുടെ ആ ഒരു പ്രസൻസ് കൊണ്ട്, ഇവരുടെ ആ ഒരു കഴിവ് കൊണ്ട്, ഇവരുടെ എഫർട്ട് കൊണ്ട് വളരെ അധികം മുന്നിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ഇവർക്ക് കഴിയുന്നു എന്നത് തന്നെയാണ്. എന്നിരുന്നാലും ആ ഒരു സ്റ്റാൻഡിലേക്ക് ഇവർ കൊണ്ടെത്തിക്കുമ്പോൾ ഇവരെ ചെവി തൂക്കിയെടുത്ത് പുറത്തെറിയുന്ന ഒരു പ്രഭാവവും അവിടെ ഉണ്ടാകുന്നു. ഇവർക്ക് ഒരിടത്തും സ്ഥായിയായ ഒരു ജോലി ഉണ്ടാവില്ല. അതായത് ഇപ്പോൾ ഒരു നല്ല ഒരു ജോലി, എഴുപത്തി അയ്യായിരം രൂപ ശമ്പളമുള്ള ഒരു ജോലിയിൽ ഒരു വ്യക്തി ജോലി ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ നല്ല എഫേർട്ട് കൊടുത്ത് ആ ഒരു സ്ഥാപനത്തെ മുന്നേറ്റത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ഇവർക്ക് അവിടെ ഒരു നല്ല സ്ഥാനം വേണമെന്നുള്ള ഒരു ആഗ്രഹം ഇവർക്ക് എപ്പോഴും തന്നെ ഉണ്ടാകും. അതേ ഒരു സ്ഥാപനത്തിൽ പത്ത് ദിവസം മുന്നേ വരുന്ന, അതായത് ഇവരുടെ അത്ര പോലും വിദ്യാഭ്യാസമോ യോഗ്യതയോ ഇല്ലാത്ത ഒരാൾ വരുമ്പോൾ ആ വ്യക്തി ഈ വ്യക്തിയെക്കാളും ഉയർന്ന ഒരു നിലയിൽ നിന്ന് ഇവരെ കൺട്രോൾ ചെയ്യേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ ഇവരുടെ മനസ്സ് വല്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോവുകയും ദുഃഖകരമായ അവസ്ഥയിലേക്ക് വന്നെത്തുകയും ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇനി ലക്ഷങ്ങൾ വിലമതിക്കുന്ന ശമ്പളമുള്ള ജോലിയിലിരുന്നാൽ പോലും യാതൊന്നും ചിന്തിക്കാതെ മറുനിമിഷം തന്നെ അത് വലിച്ചെറിഞ്ഞു പോകുന്ന ഒരു സാഹചര്യവും മനോഭാവവും ഇവർക്ക് ഉണ്ടെന്നുള്ളത് തന്നെയാണ് സത്യം.
അതുപോലെ ഇവരുടെയൊക്കെ ഈ കുടുംബപരമായ ആ ഒരു കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ പലർക്കും രണ്ട് ഭാര്യമാരുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. അതായത് വിവാ എന്ന് പറഞ്ഞാൽ തന്നെയും പലതും കോടതിയിലും കേസുകളിലും വഴക്കുകളിലും ഒക്കെ കിടക്കുന്ന സാഹചര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യം ഇവർക്ക് ഏറ്റവും കൂടുതൽ ആണുങ്ങളാണെങ്കിൽ, തിരുവാതിരയിൽ പിറന്ന ആണുങ്ങളാണെങ്കിൽ പെണ്ണുങ്ങളായാൽ തന്നെയാണ് ഇവർക്ക് അപമാനങ്ങളും അപവാദങ്ങളും ഒക്കെ ഉണ്ടായി വരുന്നതും അവിടെ പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിച്ച് ദുഃഖാവസ്ഥയിലേക്ക് പോകുന്നതും എന്നുള്ളതാണ് സത്യമായ ഒരു കാര്യം. ഇവരുടെ കോടതിയിൽ കേസുകൾ വഴക്കുകളിലൊക്കെ പോയാൽ ആദ്യത്തെ ആ ഒരു സാഹചര്യത്തിൽ ഇവർക്ക് ഒരു ദുഃഖാവസ്ഥ ഫീൽ ചെയ്താലും അത് വേണ്ടായിരുന്നു എന്ന ചിന്ത ഇവർക്ക് ഉണ്ടാകുന്ന ഒരു മനോഭാവം തന്നെയാണ്. ഇപ്പോൾ കോർട്ടിലൊക്കെ കേസായാലും അത് വീണ്ടും ഒന്നിച്ചു ചേർന്നെങ്കിൽ ഒന്നിച്ചു ചേർന്നെങ്കിൽ എന്ന മനസ്സ് ഇവരെ എപ്പോഴും അലർട്ടിക്കൊണ്ട് തന്നെയിരിക്കും. നിസ്സാരമായ ഒരു കാര്യമായിരുന്നു അത് എത്രത്തോളം വലുതാക്കിയത്, ഞാനൊന്ന് ഒന്ന് തണുത്ത് നിന്നിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു, എനിക്ക് അയാളെ പിരിയാൻ വയ്യാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത് എന്ന് പറഞ്ഞ് വിലപിക്കുന്ന ഒരു പ്രവണതയും ഈ നക്ഷത്രക്കാർക്ക് ഉണ്ട്. അത് ആണായിരുന്നാലും പെണ്ണായിരുന്നാലും ഉണ്ടാവും എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിനെ എപ്പോഴും മനസ്സിലാക്കി വേണം നമ്മൾ ഓരോ വാക്കുകളും പ്രയോഗിക്കാനെന്നതാണ് എനിക്ക് നിങ്ങളോട് എടുത്തു പറയേണ്ട ഒരു കാര്യം. പരമായ വിഷയങ്ങളെ കുറിച്ചിട്ട് പറയുമ്പോഴും എനിക്ക് പറഞ്ഞ് നിങ്ങളോട് പറഞ്ഞു തരേണ്ട ഒരു കാര്യം, ഇപ്പോൾ തൊഴിലിൽ നിങ്ങളെക്കാട്ടിലും താഴ്ന്ന ഒരാൾ വന്നാൽ പോലും നിങ്ങൾ അവരുടെ മനോഭാവത്തിനൊപ്പം സഞ്ചരിക്കുവാനായിട്ട് പഠിക്കണമെന്ന് തന്നെയാണ്. നിങ്ങളുടെ ആ ഒരു പ്രഭാവം, വ്യക്തിപ്രഭാവം ഒരിക്കലും അവിടെ കുറയുന്നില്ല, നിങ്ങൾ ഉയർന്നു തന്നെ നിൽക്കുമെന്നുള്ളത് തന്നെ മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ ചിന്താഗതികൾക്കും അപ്പുറം തന്നെയാണ് മറ്റു പല കാര്യങ്ങളും സംഭവിക്കുക. അപ്പോൾ നമ്മുടെ നിലനിൽപ്പാണ് ആദ്യം നമ്മൾ നോക്കേണ്ടത് എന്നത് മനസ്സിലാക്കുക. എന്നിരുന്നാലും ഇതുപോലെ ഈ തിരുവാതിര നക്ഷത്രത്തിലുള്ള സ്ത്രീകളൊക്കെയും ഈ തൊഴിലിടങ്ങളിലൊക്കെ ചില ബുദ്ധിമുട്ടുകളൊക്കെ നേരിടുന്ന സാഹചര്യമാണ്. കാരണം ഇവരുടെ ആ പ്രസൻസ്, ചിരിച്ചുകൊണ്ടുള്ള ആ ഒരു പ്രസൻസ്, ഇടപെടലൊക്കെയും മറ്റുള്ളവർക്ക് തെറ്റിദ്ധാരണപരമായ ചില എന്തെങ്കിലുമൊക്കെ വരികയും അത് ഇവർക്ക് നെഗറ്റീവായ ഒരു പ്രവണതയിലേക്ക് തൊഴിലൊക്കെ വലിച്ചെറിഞ്ഞു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ട് നയിക്കുകയും ഒക്കെ ചെയ്യും. കാര്യം ഇവർ രണ്ടുപേരും, അതായത് ആൺ പെൺ രണ്ടുപേരും ഇതേ ഒരു മനോഭാവം തന്നെയാണ്. അവർക്കിഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം ആ ഒരു സ്ഥാനത്തേക്ക് അവർ ജോലിക്ക് പോകില്ല. മറ്റൊരു തൊഴിൽ കണ്ടെത്തുവാനും അവർക്ക് ബുദ്ധിമുട്ടുമില്ല. അത് കിട്ടുന്ന ശമ്പളത്തേക്കാളും കുറവാണെങ്കിൽ അവർ പോയി ചെയ്യും. കാരണം തൻ്റെ ആ ഒരു പ്രവർത്തന മികവ്, അതായത് സംഭാഷണ മികവ് ഒക്കെ കൊണ്ട് അവർക്ക് വിജയിക്കാൻ കഴിയുമെന്നുള്ള ഉറച്ച മനോഭാവം തിരുവാതിരയ്ക്ക് എപ്പോഴും ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയും ഈ നക്ഷത്രങ്ങളെ ശ്രദ്ധിച്ചാൽ ഗുണപരമായ മാറ്റങ്ങളൊക്കെയും ഉണ്ടാകും. ഇനി പുണർതം നക്ഷത്രത്തെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ, പുണർതം എന്ന് വെച്ചാൽ വലിയ ത്യാഗ മനോഭാവത്തിന്റെയൊക്കെ ഉടമകളാണ്. അതായത് താൻ തിന്നില്ലെങ്കിലും മറ്റുള്ളവരെ തീറ്റിക്കണം എന്നുള്ള ഒരു ചിന്താഗതിയാണ്. താൻ ഉടുത്തില്ലെങ്കിലും മറ്റുള്ളവരെ ഉടുപ്പിക്കണം എന്നൊരു ചിന്താഗതിയാണ്. അതുകൊണ്ട് ഈ പുണർതം എന്നൊരു നക്ഷത്രം ആയുസാണ്ട് കാലം മുഴുവൻ തന്നെ കരഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സാഹചര്യം ഇപ്പോഴും ഉണ്ട്, മുൻകാലങ്ങളിലുമുണ്ട് എന്ന് തന്നെ. അപ്പോൾ ശ്രീരാമനെ പോലെ ജീവിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചാലൊന്നും നടക്കില്ല. കാരണം ശ്രീരാമൻ ജനിച്ചത് കൊട്ടാരത്തിലാണ് എന്നുള്ളതാണ്. ഈ പുണർതം നക്ഷത്രക്കാരൊക്കെ ജനിക്കുന്നത് കൊട്ടാരത്തിലല്ല, കുടിലിലാണ് എന്നുള്ളതാണ്. ഇതില് ഇപ്പൊ പതിനായിരത്തിൽ ഒരാളെ എടുത്തു കഴിഞ്ഞാൽ ഒരാൾ കൊട്ടാരത്തിൽ ജനിച്ചെന്നിരിക്കും. എന്നാൽ ഇത് ഇപ്പോഴത്തെ സാഹചര്യത്തിലൊക്കെ എല്ലാവരും കുടില് പോലും ഇല്ലാത്ത സാഹചര്യത്തിലൊക്കെ തന്നെയാണ് ജനിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു മനോഭാവമൊന്നും നിങ്ങൾക്ക് വേണ്ട എന്നാണ് എനിക്ക് പറഞ്ഞു തരുവാനായിട്ട് ഉള്ളത്. അങ്ങനെ ശ്രീരാമന്റെ മനോഭാവത്തിൽ നടക്കണം എന്നുണ്ടെങ്കിൽ ശ്രീരാമൻ വനവാസത്തിനൊക്കെ പോയിട്ട് തിരിച്ച് വീണ്ടും കൊട്ടാരത്തിലാണ് വന്നത്. നിങ്ങൾ ജനിച്ച ഇടം എവിടെയാണോ തിരിച്ച് വീണ്ടും അവിടെ തന്നെ ചെന്ന് കയറുള്ളൂ. അപ്പോൾ ആ ഒരു ചിന്താഗതി എപ്പോഴും വേണം. ഇവരുടെ ഒരു നക്ഷത്രത്തിന്റെ ആ ഒരു സഞ്ചാരം അല്ലെങ്കിൽ രാശികളുടെ അല്ലെങ്കിൽ ഈ ദശയൊക്കെ നടക്കുന്നത് ആദ്യം വ്യാഴന്റെ ആ ഒരു ദശാകാലമായിരിക്കും, അതായത് ഗുരു ഭഗവാന്റെ ദശാകാലം. അപ്പോൾ ഒരു ഏഴാണ്ട് കാലം നമുക്ക് കണക്കാക്കിയാൽ തന്നെയും ആ ഒരു ഏഴാണ്ട് കാലം കുട്ടികളായിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് കുട്ടിത്തത്തിന്റെ ആ ഒരു ഇതായിരിക്കും, കളിയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കളിച്ച് ഒക്കെ നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ആ സമയങ്ങളിൽ പൊട്ടിക്കിടക്കുന്ന ഏതൊരു ഇതായാലും ശരി ആ ഒരു കുടുംബത്തെ എന്തായാലും ഉയർത്തി കൊണ്ടുവരും ഈശ്വരൻ. അതായത് മാതാപിതാക്കൾക്ക് നല്ല ഗുണപരമായ മാറ്റങ്ങളൊക്കെ കൊടുക്കുകയും ആ കുടുംബത്തിന് ഒരു നല്ല മുന്നേറ്റപരമായ തൊഴിൽപരമായും സമ്പത്തുപരമായ ഒരു മുന്നേറ്റമൊക്കെയും ഗുരു ഭഗവാൻ തീർച്ചയായിട്ടും പുണർന്ന നക്ഷത്രത്തിന്റെ ആദ്യ പാദമായ ആ ഒരു വരവിൽ തീർച്ചയായിട്ടും ആ ഒരു കുടുംബത്തിന് നൽകുകയും ചെയ്യും. അതിനുശേഷം വരുന്നതാണെങ്കിൽ ഗുരുവിന്റെ ആ ഒരു ദശ കഴിഞ്ഞ് വരുന്നത് ശനിയുടെ ദശയാണ്. പത്തൊമ്പത് ആണ്ട് കാലം ഇഴയുക തന്നെ ചെയ്യും. മുട്ടില് മുട്ടിലിഴഞ്ഞ് വളരെയേറെ ദുർഘടകമായ രീതിയിലൊക്കെ സഞ്ചരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. നന്നായിരിക്കുന്ന ചിലയിടങ്ങളൊക്കെ മോശപ്പെട്ട രീതിയിലേക്ക് പോവുകയും അതുപോലെ വീടുകളൊക്കെ നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. വാടകയ്ക്ക് കിടക്കുന്ന സാഹചര്യം ഉണ്ടാകും. ആ ഒരു അവസ്ഥയിൽ വാടകയ്ക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ആയുസാണ്ട് കാലം മുഴുവൻ വാടകയ്ക്ക് തന്നെ, അമ്പത് കൊല്ലം കൊണ്ട് വാടകയ്ക്ക് കിടക്കുന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെ ഇഴഞ്ഞ് നടക്കുകയുള്ളൂ. അപ്പൊ ഇത് പുണർതത്തിന്റെ ഒരു കാര്യമാണ്. അതിനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാല് ഇവരുടെ ആ ഒരു നല്ല ത്യാഗ മനോഭാവമാണ്. ഈ ത്യാഗ മനോഭാവം കൊണ്ട് തന്നെ ഇവര് ത്യാഗികളായിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് എപ്പോഴും ഒരു കറിവേപ്പിലയുടെ ഒരു വില പോലും ഉണ്ടാവില്ല. കാരണം ഇവർ എപ്പോഴും കുടുംബത്തെ ചുമക്കുന്നവരായിരിക്കും എന്നുള്ളതാണ്. അതായത് ഇപ്പൊ നാല് സഹോദരങ്ങളൊക്കെ ഉള്ള ഒരു കുടുംബത്തിലാണ് ഒരു പുണർതക്കാരൻ ജനിക്കുന്നത്. അപ്പോൾ കുടുംബപരമായ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇയാളെടുത്ത് തലയിൽ വെച്ചുകൊണ്ട് ചുമന്നുകൊണ്ട് നടക്കും. സന്തോഷത്തോടുകൂടി തന്നെയാണ് ചെയ്യുന്നത്. അത് ദുഃഖപരമായ കാര്യത്തിൽ സന്തോഷത്തോടുകൂടി തന്നെ ചെയ്യും. ആ ഒരു ഇടങ്ങളിലൊക്കെ അവർക്ക് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കും. നല്ല രീതിക്ക് തന്നെ ആ കുടുംബത്തെ നോക്കുകയും ആ ഒരു രീതിയിൽ അവരുടേതായ കർമ്മപരമായ ഇടങ്ങളിലൊക്കെ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുവാനും സമ്പത്തിലുള്ള ആ ഒരു ആഗ്രഹങ്ങളൊന്നുമില്ലാതെ അവർക്ക് വേണ്ടി മാത്രം, കാരണം നാളെയും അവരൊക്കെയും ഉണ്ടാവും എന്ന ചിന്താഗതിയാണ് ഇവർക്ക് അങ്ങനെ ഒരു മനോഭാവത്തെ പ്രാപ്തമാക്കുന്നത്. എന്നിരുന്നാലും ഒരു ഇരുപത്തിരണ്ട് വയസ്സൊക്കെ ആകുമ്പോൾ ശനി ഭഗവാനെ ഇവർക്കൊക്കെ ജോലിയൊക്കെ നൽകുന്ന ഒരു സാഹചര്യമുണ്ട്. ചിലരൊക്കെ തന്നെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഒക്കെ പഠിക്കുകയാണെങ്കിൽ അതിൻ്റെതായ ഒരു രീതിയിൽ അവർക്ക് ജോലി കിട്ടുന്ന സാഹചര്യം, ഏതൊരു രീതിയിലും ഈ വിശ്വകർമ്മ സമുദായത്തിലാണെങ്കിൽ അവർക്ക് ഏതൊരു വിഭാഗം ഇരുപത്തിരണ്ട് വയസ്സൊക്കെ ആകുമ്പോൾ ഒരു നല്ല ജോലിയൊക്കെ കിട്ടുന്ന സാഹചര്യം തീർച്ചയായിട്ടും ഉണ്ടാകും. ഏത് വിധത്തിലും അവർക്ക് മുന്നേറ്റത്തിന്റെ പാത ശനി ഭഗവാൻ തുറന്നു കൊടുക്കുമെന്നുള്ളതിന് യാതൊരുവിധ തർക്കവും അവിടെ ഇല്ല. അപ്പോൾ ശനീശ്വരന്റെ കാലഘട്ടത്തിൽ ധർമ്മശാസ്താവിനെ പ്രാർത്ഥിക്കുകയും നീരാഞ്ജനം വിളക്കൊക്കെ കത്തിക്കുകയും അങ്ങനെയൊക്കെ ചെയ്തു വരുമ്പോൾ ശനിയുടെ കാഠിന്യങ്ങളൊക്കെ കുറയുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും അവിടെ മനസ്സിലാക്കാം. അതായത് മതവിഭാഗങ്ങൾപ്പെട്ടവർ അതാത് പ്രാർത്ഥനകൾ അതാത് ദൈവങ്ങളെ പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെതായ ഫലങ്ങളൊക്കെ അവർക്ക് തീർച്ചയായിട്ടും ലഭിക്കും. അതിനുശേഷം വരുന്നതാണെങ്കിൽ ബുധന്റെ ഒരു ദശാ കാലഘട്ടങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടങ്ങളൊക്കെ വരുമ്പോൾ ഇവർക്ക് വിവാഹങ്ങളൊക്കെ നടക്കും. അതായത് പുണർതത്തിനൊക്കെ വിവാഹം നടത്തുന്ന ഒരു കാലം മുപ്പത്തിരണ്ടോ ഇരുപത്തെട്ട് മുപ്പത്തിരണ്ട് തന്നെയാണ് ഇവരുടെ ഒരു വിവാഹ പ്രായം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടം തീർച്ചയായിട്ടും വിവാഹം നടക്കും. ഇവർക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു ഭാര്യയെ തന്നെയായിരിക്കും ഇവർക്ക് ലഭിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല കാര്യങ്ങൾ, സന്തോഷകരമായ ഒരു ജീവിതം ഇവർ കൊണ്ടുപോകുവാനായിട്ടൊക്കെ ശ്രമിച്ച് മുന്നോട്ട് പോകും. അപ്പോഴും ഈ ചുമക്കല് കുറയ്ക്കില്ല എന്ന് തന്നെയാണ്. ചുമക്കൽ വെറുതെ കുത്തിയിരുന്ന് ചുമക്കുന്ന ഇതല്ല, മറ്റുള്ളവരുടെ ഭാരം എപ്പോഴും തോളിൽ തൂക്കി നടക്കുക. അതുകൊണ്ട് തന്നെ ഇവരെ പലപ്പോഴും ഇവ പലരും ഇവരുടെ ആ ഒരു പ്രസൻസ്, പണം എത്ര പോക്കറ്റിലുണ്ടോ അത്രത്തോളം ഊറ്റിയെടുക്കുകയും അതിനുശേഷം തൂക്കിയെടുത്ത് വെളിയിലെറിയുകയും ചെയ്യും. ഇപ്പൊ തിരുവാതിരക്കാരെ ജോലി സ്ഥലത്തു നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ അവരെ അവരുടെ മനോഭാവത്തെ മാറ്റി അവർ തൂ അവരെടുത്ത് തൂക്കി എറിഞ്ഞിട്ട് പോകണതാണ്. തിരുവാതിര മാത്രം സ്വയം ഒഴിഞ്ഞു കളഞ്ഞു പോകുന്നതാണ്. പുണർതം അങ്ങനെയല്ല, അതിൻ്റെ ഇടയിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യും. അവസാനം അവരെ മുഖ്യമായ ഒരു ഇടത്ത് വെച്ച് അവരെ കോളറിൽ തൂക്കിയെടുത്ത് ഒന്നും അല്ലാത്ത രീതിയിൽ പുറത്തേക്കെറിയുന്ന ഒരു പ്രഭാവം, അതായത് നൂറു പേർക്കിടയിൽ വെച്ച് അവരെ തൂക്കി പുറത്തേക്കെറിയും. അപ്പോൾ മാനസികമായി തളർന്നു പോവുകയും കുടുംബ ബന്ധങ്ങളിൽ ദുഃഖാവസ്ഥ ഉണ്ടാവുകയും പിന്നീട് അവർക്ക് അതിൽ നിന്നും ഒരിക്കലും തന്നെ കരകയറാൻ പറ്റാത്ത ഒരു സാഹചര്യവും അവിടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് സത്യമായ ഒരു കാര്യം. അപ്പൊ ഈ ഒരു കാര്യമാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് അങ്ങനെ ഒരു തൂക്കിയെറിയൽ വരുമ്പോൾ ഏതാണ്ട് ബുധന്റെ ദശയൊക്കെ എൻഡായി. കാരണം അടുത്തത് കേതുവിന്റെ ദശ ആ എൻട്രി വരുന്ന ലെവലിലായിരിക്കും ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ സംഭവിക്കുക. അവിടെ നിന്നും കരകയറി വരിക എന്ന് പറഞ്ഞാല് എത്രത്തോളം നമ്മൾ ചവിട്ടി കയറാൻ ശ്രമിക്കുന്ന വഴുക്കലുള്ള ഒരു പാറയിൽ പിടിച്ച് കയറും പോലെ തന്നെയാണ്. എന്നിരുന്നാലും മരിച്ചു പോവില്ല, അത് ഒരു കാര്യമുണ്ട്. കാരണം ഈ ഒരു ആത്മഹത്യ എന്നൊരു കാര്യം പുണർതം നക്ഷത്രം ചെയ്യില്ല. കാരണം അവർക്ക് എങ്ങനെയെങ്കിലും ജീവിക്കണമെന്നൊരു മനോഭാവം ഉണ്ടാകും. കേതു ദശ അത് വ്യക്തമായിട്ട് പഠിപ്പിച്ചു കൊടുക്കുകയും ശുക്രന്റെ ദശയിൽ അതിൻ്റെതായ രീതിക്ക് മുന്നിലേക്ക് വരികയും ചെയ്യുമെന്നുള്ളത് തന്നെയാണ്. കാരണം ആറ് വർഷത്തിനുള്ളിൽ തന്നെ അവർ ഇതിൻ്റെയൊക്കെ നൂറിരട്ടി സമ്പാദിക്കാനുള്ള മനോഭാവം അവർക്ക് പ്രാപ്തമാകും. പക്ഷേ അപ്പോഴേക്കും കുടുംബ സ്വന്തം കുടുംബപരമായ ബന്ധങ്ങളിലെ ആ മനസ്സ് നൊന്തു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. സ്വന്തം മക്കൾക്ക് പോലും ഒന്നും വാങ്ങിക്കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ അവർ ദുഃഖിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. മനസ്സ് പുറത്ത് ആരോടെങ്കിലും പറഞ്ഞാൽ പോലും അവരൊക്കെ തന്നെ കുറ്റപ്പെടുത്തുന്ന സാഹചര്യമാണ്. ഇവിടെയൊക്കെ മനസ്സ് വളരെ ഏറെ ദുഃഖാവസ്ഥയിലേക്ക് പോവുകയും ആരോടും ഒന്നും പറയാത്ത സാഹചര്യം, എല്ലായിടത്തും ചിരിച്ചുകൊണ്ട് തന്നെ ഈശ്വരനിലേക്ക് മനസ്സർപ്പിച്ചു പോകുന്ന സാഹചര്യവും ഈ പുണർതത്തിനുണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ മിഥുനം രാശിയിലെ നക്ഷത്രങ്ങളുടെ ആ ഒരു ടൈറ്റിൽ പരമായ ആ ഒരു രീതിക്ക് ഒരു ജീവിതം വരുന്നത്. അപ്പോൾ ഈ ഒരു മിഥുന രാശിയിലുള്ളവർ തന്നെ എപ്പോഴും ത്യാഗികളൊന്നുമായി ജീവിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. കാരണം ആരൊക്കെ ഉണ്ടെങ്കിലും അവരവർക്കൊക്കെ ജീവിക്കാൻ അറിയാമെന്നുള്ള മനോഭാവത്തിലൂടെ മുന്നോട്ട് പോകണം. കാരണം പണ്ട് കാലത്ത് പത്ത് പേരൊക്കെ ഉള്ള കുടുംബത്തിൽ മൂത്തവൻ ഒരുത്തൻ ഉണ്ടെങ്കിൽ അവൻ ചുമന്നോളും എന്നൊരു ചിന്താഗതിയുണ്ട്. അപ്പൊ ആ ചിന്താഗതിയൊന്നും ഇന്ന് വേണ്ട. കാരണം മൂത്തതും ഇളയതും ഒക്കെ തെങ്ങിന്റെ മണ്ടയിൽ മാത്രമാണെന്നുള്ള ചിന്താഗതി മതി. കാരണം ഇനിയെങ്കിലും ഈ കാലഘട്ടം, അതായത് കാലങ്ങൾ മാറി, കാളവണ്ടി ഒക്കെ മാറി, ഇപ്പം നല്ല ബി എം ഡബ്ല്യു ഒക്കെ ഓട്ടിച്ച് നടക്കേണ്ട കാലമായി ആളുകൾ. ഇപ്പോ ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് ഒരാളെ പോയി കണ്ട് വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ മൊബൈൽ എടുത്ത് കുത്തി വിളിക്കുന്ന കാലമായി. അപ്പൊ ഈ കാലഘട്ടത്തിലൂടെ സഞ്ചരിക്കുവാനായിട്ട് ഈ പുണർതമൊക്കെ ശ്രമിക്കണം, മിഥുനം രാശിക്കാർ ശ്രമിക്കണം. സ്വയം ചിന്തിക്കുക, ഞാൻ നന്നായിരുന്നാൽ എനിക്ക് കൊള്ളാം എന്ന് ചിന്തിച്ചാൽ തീർച്ചയായിട്ടും വിജയിക്കാം. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്കൊന്നും വില കൽപ്പിക്കാതെ ഈശ്വരനിലേക്ക് പോകുക, ആ ഈശ്വരനോട് കാര്യം പറയുക, അത്ര തന്നെയാണ്. എന്നും പോയി കാര്യം പറയണം. ഇന്നത്തെ കാര്യം ഇങ്ങനെയാണ്, ഇന്ന് രാവിലെ കണ്ണു തുറന്നിട്ടുണ്ട്, ഇന്നത്തെ വഴി എനിക്ക് തെളിച്ചു തരേണ്ടത് നിങ്ങളെ കടമയാണ് എന്ന് ഈശ്വരനോട് പോയി പ്രാർത്ഥിക്കുക. അപ്പൊ അതിൻ്റെതായ വഴി നാളെ കണ്ണ് തുറക്കുന്നെങ്കിൽ അതിൻ്റെതായ രീതിക്ക് അപ്പോൾ പോയി സംസാരിക്കുക. അല്ലാതെ ഉള്ള കാര്യങ്ങളൊന്നുമല്ല. അവരവർക്ക് അറിയാം ജീവി എങ്ങനെ ജീവിക്കണമെന്ന് അറിയാം. ഇപ്പൊ പണ്ട് വരരുചി പറഞ്ഞിട്ടുണ്ട്, വാ കീറിയ ദൈവം ഇരയും കൽപ്പിച്ചിട്ടുണ്ടെന്ന്. ആ തത്വം സ്വീകരിച്ച് തന്നെ ഈ രാശിക്കാരൊക്കെ മുന്നോട്ട് പോവാമെങ്കിൽ നൂറ് ശതമാനവും വിജയിക്കാം. രാശികൾ മാറും, ഗ്രഹങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കും, അത് അവരവരുടേതായ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കും.